നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ FC Barcelona ഒരു കിടിലൻ തിരിച്ചുവരവ് വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മോശമല്ലാത്ത സ്ഥിതിയിൽ തന്നെയാണ്. പക്ഷേ Laliga യിൽ നവംബർ മാസം മുതൽ ഇങ്ങോട്ട് കാലിടറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് വീണും പോയിട്ടുണ്ട്. എങ്കിലും ബാഴ്സയുടെ ഈ സീസണിലെ ഏറ്റവും ബ്രൈറ്റ് സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചാൽ Raphinha യുടെ പ്രകടനം തന്നെയാണ്. ഗോളും അസിസ്റ്റുമായിട്ട് ഒരുപോലെ മിന്നിക്കത്തുക അത് അധികം പേർക്ക് സാധ്യമായിട്ടുള്ള കാര്യമല്ല. മുമ്പ് അങ്ങനെ ഒരു ലാറ്റിൻ അമേരിക്കക്കാരൻ എഫ് സി Barcelona യിൽ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വഴിയെയാണോ Raphinha പോകുന്നത്? അങ്ങനെ പറഞ്ഞാൽ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് അത്ര ദഹിക്കില്ല. പക്ഷേ എഫക്റ്റീവ്നെസ് നോക്കുമ്പോൾ ഈ സീസണിലെ Raphinha യുടെ പ്രകടനം അത്തരത്തിൽ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് സീസണുകളായിട്ടുള്ള Raphinha യുടെ കളി നോക്കുക, ഗോളും അസിസ്റ്റും ഒരുപോലെ നൽകുന്ന താരമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആദ്യമായിട്ട് Barcelona യ്ക്ക് വേണ്ടി കളിച്ച സീസണിൽ പത്ത് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെങ്കിൽ പോയ സീസണിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പത്ത് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളുമായിരുന്നു. ഈ സീസണിൽ കാര്യങ്ങളാകെ മാറി. ഈ സീസണിൽ അദ്ദേഹം ഒന്നുകൂടെ മികച്ച രൂപത്തിലേക്ക് കളിക്കുന്ന കാഴ്ച. പതിനേഴ് ഗോളുകളും എട്ട് അസിസ്റ്റുകളും ഓൾറെഡി അദ്ദേഹം നേടിക്കഴിഞ്ഞു. എന്തായാലും ഗോളും അസിസ്റ്റുമായിട്ട് Raphinha മിന്നിക്കത്തുന്നു. അത് Barcelona യ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് കാര്യങ്ങൾ റാഫീഞ്ഞക്കും കൂട്ടുകാർക്കും ചെയ്തു തീർക്കാനുണ്ട്. കഴിയുമോ അവർക്ക് ഈ വലിയ ചലഞ്ച് ഏറ്റെടുക്കാൻ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.